നമസ്കാരം. ജയ്പൂർ വിമാനത്താവളത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം വെളിപ്പെടുത്തി ദുബായിലെ വ്യവസായ പ്രമുഖൻ വാസു ഷ്രോഫ്. വിമാനത്താവളത്തിൽ കുറ്റവാളിയെയും കള്ളക്കടത്തുകാരനെയും പോലെയാണ് തന്നോട് ഉദ്യോഗസ്ഥർ പെരുമാറിയതെന്നാണ് ഷ്രോഫിന്റെ ആരോപണം. ബാഗേജ് ഏരിയയിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ തന്നെ തടഞ്ഞ് പാസ്പോർട്ട് ആവശ്യപ്പെട്ടു. എന്തിനാണ് പാസ്പോർട്ട് ചോദിക്കുന്നതെന്ന് മനസ്സിലാകാതിരുന്ന ഷ്രോഫിനോട് കയ്യിൽ ധരിച്ചിരുന്ന റോളക്സ് വാച്ച് ഡിക്ലെയർ ചെയ്യാതെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഡ്യൂട്ടി അടയ്ക്കാമെന്ന് അറിയിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. തന്നെ മണിക്കൂറുകളോളം കാത്തിരിപ്പിച്ചെന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ അനുവദിച്ചില്ലെന്നും ഷ്രോഫ് വെളിപ്പെടുത്തി. ദുബായിലെ ടെക്സ്റ്റൈൽ കിങ് എന്നറിയപ്പെടുന്ന എൺപത്തിയഞ്ചുകാരനായ ഷ്രോഫിനെ രണ്ട് മണിക്കൂറോളം വിമാനത്താവളത്തിൽ കാത്തിരിക്കേണ്ടി വന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ പന്ത്രണ്ടിന് രാത്രി ഏഴ് മുപ്പതിനാണ് തനിക്ക് അപമാനം നേരിടേണ്ടി വന്നതായി അദ്ദേഹം പറഞ്ഞത്. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ഉൾപ്പെടെയുള്ളവരെ കാണാനും മതപരമായ ചടങ്ങിൽ പങ്കെടുക്കാനുമായിരുന്നു അദ്ദേഹം ജയ്പൂരിലേക്ക് പോയത്. വീൽ ചെയറിൽ സഞ്ചരിച്ചിരുന്ന തന്നെ വിമാനത്താവളത്തിൽ വളരെ മോശമായിട്ടാണ് അധികൃതർ പെരുമാറിയതെന്നും രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ അനുഭവത്തെക്കുറിച്ച് ഷ്രോഫ് പറഞ്ഞു. താമസമുണ്ടായതിനുള്ള വിഷമത്തേക്കാൾ അധികം ഉദ്യോഗസ്ഥരുടെ അവഹേളനപരമായ പെരുമാറ്റമാണ് തന്നെ വേദനിപ്പിച്ചത്. ദുബായിലും ഗൾഫിലും തനിക്ക് എപ്പോഴും ബഹുമാനം ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ സ്വന്തം രാജ്യത്ത് താൻ തെറ്റുകാരനെ പോലെയാണ് അനുഭവപ്പെട്ടതെന്നും ഷ്രോഫ് പറഞ്ഞു. ദുബായിലെ ഇന്ത്യ ക്ലബിന്റെയും ഇന്ത്യൻ ഹൈസ്കൂളിന്റെയും ചെയർമാനാണ് വാസു ഷ്രോഫ്. ഒടുവിൽ വാച്ചില്ലാതെ ഷ്രോഫിന് ദുബായിലേക്ക് മടങ്ങേണ്ടി വന്നു. തനിക്ക് വളരെയധികം അപമാനം തോന്നിയെന്നും മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഷ്രോഫ് അഭിഭാഷകന് പവർ ഓഫ് അറ്റോർണി നൽകുകയും ഏപ്രിൽ പത്തൊൻപതിന് അദ്ദേഹം നേരിട്ടെത്തി വാച്ച് ദുബായിൽ ഷ്രോഫിന് കൈമാറുകയും ചെയ്തു.